ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസത്തെ കാലാവസ്ഥ വിവരങ്ങൾ നോക്കാം. സംസ്ഥാനത്ത് മഴ സാധ്യത എത്തുന്നു. ഇടത്തരം മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ പല ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ലക്ഷദ്വീപിനും തെക്കൻ ബംഗാൾ ഉൾക്കടലിനും അടുത്തുമായി ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്, അതായത് രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്വാധീനത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നുണ്ട്. അതേസമയം നേരിയ മഴയ്ക്ക് സാധ്യതയാണ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ശനിയാഴ്ച നേരിയ മഴയ്ക്ക് സാധ്യതയാണ്, ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ഞായറാഴ്ച, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നുണ്ട്. അതേസമയം കാറ്റിന് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നത്. പക്ഷേ ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നാൽ പ്രത്യേക ജാഗ്രത നിർദ്ദേശമുണ്ട്. തെക്കൻ മധ്യ കേരളത്തിലാണ് മഴ എത്തുന്നത്. വടക്കൻ കേരളത്തിൽ ചില ജില്ലകളിൽ മാത്രമായിരിക്കാം മഴ മഴ എത്തുക. ഇതേപോലത്തെ കാലാവസ്ഥ വിവരങ്ങളും ന്യൂസ് അപ്ഡേറ്റ്സും അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് മറക്കാതിരിക്കുക. നന്ദി.